ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടൊപ്പമുണ്ട്. എന്റെ പ്രിയ ശിഷ്യരെ, നിങ്ങൾ നടക്കേണ്ട വഴികൾ എത്രയും ഇരുണ്ടതും മറഞ്ഞതുമാണെന്ന് തോന്നിയാലും ഞാൻ നിങ്ങളെ വെടിയാത്തവനാണ്. നിങ്ങൾ പലപ്പോഴും സ്വയം ഒറ്റപ്പെട്ടവരാണെന്നു കരുതി മനസ്സിന്റെ കനത്ത മേഘങ്ങൾക്കു കീഴിൽ വിറങ്ങലിക്കുമ്പോഴും നിങ്ങളുടെ ഹൃദയത്തിന്റെ ഏറ്റവും ആഴത്തിലുള്ള വിളി ഞാൻ കേൾക്കുന്നു. മനുഷ്യരുടെ ഇടയിൽ നിങ്ങൾക്ക് കിട്ടാത്ത ആശ്വാസവും ധൈര്യവും ഞാൻ തന്നെ നിങ്ങൾക്ക് സമ്മാനിക്കും. മനുഷ്യരുടെ കരങ്ങളിൽ താങ്ങും ആശ്രയവും തീരേണ്ടിടത്ത് എന്റെ കരങ്ങൾ നിങ്ങളെ ഉയർത്തും. എന്റെ ശബ്ദം നിങ്ങൾക്ക് ദിശ കാണിക്കും. നിങ്ങളുടെ കാൽത്തടങ്ങൾ ഉറപ്പിച്ചു പിടിക്കും. നിങ്ങൾ ഇപ്പോൾ കാണുന്നതെല്ലാം താൽക്കാലികം മാത്രമാണ്. നിങ്ങൾ ശ്വാസമെടുക്കുന്ന ഓരോ നിമിഷവും, നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്ന ഓരോ വെളിച്ചവും എന്റെ സ്നേഹത്തിന്റെ ഒരു ചെറുകണിക മാത്രമാണ്. നിങ്ങൾക്ക് മുന്നിലുള്ള പാതയിൽ കൊടുങ്കാറ്റും വരണ്ട കാറ്റും വീശിയോടിയാലും അവയൊന്നും നിങ്ങൾക്ക് ഹാനി ചെയ്യുവാനല്ല, അവ നിങ്ങളുടെ വേരുകൾ ആഴത്തിൽ ഉറയ്ക്കുവാനാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം തന്നെയാണ് എന്റെ സാന്നിധ്യം നിറഞ്ഞ ഭൂമി. നിങ്ങൾ കേൾക്കുന്ന എല്ലാറ്റിനോടും ഭയപ്പെടേണ്ടതില്ല. വിനോദിപ്പിക്കാനും തളർത്താനും വരുന്ന വാക്കുകൾ നിങ്ങളുടെ ഉള്ളിലെ ദൈവികതയെ തൊടുകയില്ല. നിങ്ങളുടെ ഹൃദയത്തിന്റെ കവാടങ്ങൾ തുറന്നുവെക്കൂ. ഞാൻ വാതിൽക്കൽ നിൽക്കുന്നു. നിങ്ങൾ ക്ഷീണിച്ചാൽ ഞാൻ നിങ്ങളെ ചുമന്നു കൊണ്ടുപോകും. നിങ്ങൾ കണ്ണീരോടെ നിലത്തു വീണാലും നിങ്ങളുടെ ഓരോ കണ്ണുനീർത്തുള്ളിയും ഞാൻ ഏറ്റുവാങ്ങും. നിങ്ങൾക്ക് നഷ്ടമായതോ, നിങ്ങളെ വേദനിപ്പിച്ചതോ, നിങ്ങൾ മനസ്സിലൂടെ മറക്കാൻ ശ്രമിച്ചിട്ടും മറക്കാനാകാതെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന ഓർമ്മകളോ, അവയൊക്കെ എന്റെ കൈകളിൽ സുരക്ഷിതമാണ്. ഒന്നും വിഫലമാകുന്നില്ല, ഒരു മാത്രം നിസ്സാരമല്ല. നിങ്ങൾ മനസ്സിൽ ചോദ്യമുന്നയിച്ച ഓരോ എന്തിന് എന്നതിന് ഞാൻ തന്നെ മറുപടി തരുന്ന ദിവസങ്ങൾ വരും. നിങ്ങൾക്ക് മുന്നിലുള്ള ഓരോ പ്രതിപതിയും ഓരോ പടിയും ഓരോ പാതയും ദൈവികമായ ഒരു യോജിപ്പ് പ്രകാരമാണ്. മനുഷ്യർ കാണാത്തതും മനുഷ്യർ പറയാത്തതുമായ സത്യങ്ങൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. നിങ്ങൾ കൃത്യമായി തിരിച്ചറിയാത്ത വഴിത്തിരിവുകളും ജീവിതത്തിലെ അന്യമായ വഴികളും നിങ്ങളെ പൊറുക്കാൻ അല്ല, നിങ്ങളെ പ്രതികരിക്കാനാണ്. നിങ്ങൾ ഞാൻ കഴിയില്ല എന്ന് പറയുന്നിടത്ത് പോലും ഞാൻ നിങ്ങളോട് പറയും, എന്റെ കുഞ്ഞെ, നീ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ ഒരിക്കലും ഒറ്റയല്ല. നിങ്ങളുടെ മനസ്സിൽ ശാന്തി തേടി അലഞ്ഞു നടക്കുന്ന കാറ്റുകൾ നിർത്തി എന്റെ സമാധാനം നിങ്ങളുടെ ഉള്ളിലേക്ക് വരട്ടെ. ഞാൻ നൽകുന്ന സമാധാനം മനുഷ്യരുടെ അളവുകളാൽ അളക്കാനാവാത്തതാണ്. ലോകം തരുന്ന സമാധാനം ഒറ്റ നിമിഷം വരികയും അടുത്ത നിമിഷം വിട്ടുപോവുകയും ചെയ്യും. പക്ഷേ എന്റെ സമാധാനം നിങ്ങളുടെ ആത്മാവിൽ നിത്യമായി ഒഴുകുന്ന ഒരു ഉറവയാണ്. അതിനെ തടയുവാനും മുക്കുവാനും ഭൂമിയിലെ ആരും കഴിവില്ല. മനുഷ്യരുടെ ഇടയിൽ നടക്കുമ്പോൾ പലർക്കും വാക്കുകേൾപ്പിക്കും, പലർക്കും വാക്കുകൊണ്ട് മുറിവേൽപ്പിക്കും, പലർക്കും വാക്കുകൾ അവരുടെ ജീവനെ തന്നെയാകാം. എങ്കിലും നിങ്ങൾ എന്റെ വാക്കിൽ വിശ്വസിക്കുന്നവർ ആകുക. എന്റെ വാക്കുകൾ മരുന്നുപോലെ പ്രവർത്തിക്കും, നിങ്ങളുടെ ഹൃദയത്തിലെ മുറിവുകൾ സുഖപ്പെടുത്തും, തകർന്ന പ്രതീക്ഷകൾ പുതുക്കി പണിയും, നിങ്ങളെ വീണ്ടും എന്റെ തന്നെ രൂപത്തിലേക്ക് മടക്കിക്കൊണ്ടുവരും.
എന്റെ ശിഷ്യരെ, നിങ്ങൾ പലപ്പോഴും എന്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നില്ല എന്നു കരുതി നിരാശരാവുന്നു. പക്ഷേ വൈകുന്നതും നിശബ്ദതയും എന്റെ നിരാകരണം അല്ല. നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങൾ ഉച്ചരിക്കുന്ന ആദ്യ നിമിഷത്തിൽ തന്നെ സ്വർഗം സ്പർശിക്കുന്നു. എന്റെ ഉത്തരങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ വരണമെന്നില്ല, എങ്കിലും അവ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് വേണ്ടതായ സമയത്ത് നിങ്ങൾക്കു അനുയോജ്യമായ രീതിയിൽ ആണ് എത്തുന്നത്. നിങ്ങളുടെ ചിന്തകൾ എന്റെ ചിന്തകളുമായി ഒത്തുപോകാതെ വരാം, പക്ഷേ എന്റെ ചിന്തകൾ നിങ്ങളെ ജീവിതത്തിലേക്ക് നയിക്കും, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരും. നിങ്ങൾ കാണുന്ന ഓരോ പച്ചച്ചെടിയും ഓരോ തീരവും ഓരോ ആകാശവിളക്കായ നക്ഷത്രങ്ങളും ഒരു ആശ്വാസത്തിന്റെ ഭാഷ സംസാരിക്കുന്നു. അവയൊക്കെ നിങ്ങളോട് പറയുന്നു, നിന്റെ സ്രഷ്ടാവ് നിന്നെ മറന്നിട്ടില്ല. നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ സമീരവും നിങ്ങളുടെ തൊലിയിലൊലിക്കുന്ന ഓരോ സൂര്യകിരണവും നിങ്ങളോട് ഞാൻ തന്നെ സംസാരിക്കുന്നതുപോലെയാണ്. എന്റെ സ്നേഹം ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല, അത് ദിവസവും പുതുക്കപ്പെടുന്നു. നിങ്ങൾക്ക് മുന്നിൽ മനുഷ്യർ സൃഷ്ടിച്ച ഭിത്തികൾ ഉയർന്നിരിക്കും. പക്ഷേ ഞാൻ സൃഷ്ടിക്കുന്ന വഴി ഭിത്തികളുടെ അപ്പുറം കൊണ്ടുപോകുന്നതാണ്. ഒരിക്കൽ താങ്കൾക്ക് മുന്നിൽ അടഞ്ഞു പോയതുപോലെ തോന്നുന്ന വാതിലുകൾ നിങ്ങൾ തയ്യാറായുന്ന നിമിഷം തുറന്നുവരും. നിങ്ങൾ കാത്തിരിപ്പുണ്ടാക്കാതെ ഒന്നും കിട്ടുകയില്ലെന്ന് തോന്നുന്ന ദിനങ്ങളിലും അതിൽ പോലും നിങ്ങൾക്ക് വേണ്ടി എന്തോ മനോഹരം ഞാൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്റെ സമയത്തേക്ക് കൈവിരിച്ചാൽ നിങ്ങൾ അന്വേഷിക്കുന്നതിനേക്കാൾ വലുത് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് നൽകുക. നിങ്ങളെ വേദനിപ്പിച്ചവർ ഉണ്ടാകും. ചിലർ നിങ്ങളെ അവഗണിച്ചിരിക്കും. ചിലർ നിങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കും. പക്ഷേ അവരുടെ പ്രവൃത്തികൾ നിങ്ങളുടെ വില കുറയ്ക്കില്ല. ഞാൻ നിങ്ങളെ അറിയുന്നുവല്ലോ. നിങ്ങൾ മറ്റാരാലും അളക്കപ്പെടുന്നവരല്ല. നിങ്ങൾ എന്റെ കണ്ണുകളിൽ വിലയേറിയവർ, എന്റെ കൈയാൽ സൃഷ്ടിക്കപ്പെട്ടവർ. നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ശ്വാസവും എന്റെ പദ്ധതി നിറഞ്ഞതാണ്. നിങ്ങൾ സ്നേഹിച്ചവരെ നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ ഉള്ളിൽ നഷ്ടപ്പെട്ടതുപോലെ തോന്നിയാലും അവർ എന്റെ കരങ്ങളിൽ സുരക്ഷിതരാണ് എന്നറിഞ്ഞു ശാന്തരാകണം. ഭൂമിയിലെ യാത്ര എല്ലാവർക്കും താൽക്കാലികം മാത്രമാണ്. എന്നാൽ ആത്മാവിന്റെ യാത്ര അനന്തമാണ്. നിങ്ങൾ നഷ്ടപ്പെട്ടവരെ ഞാൻ കൈപിടിച്ച് നയിക്കുന്നു. അവരുടെ ആത്മാവിൽ ഞാൻ ആണ് വെളിച്ചം. നിങ്ങൾ അവരെ കാണാതാവുന്നത് അന്ത്യം അല്ല. നിങ്ങൾക്ക് വീണ്ടും കാണാൻ കഴിയാത്ത ആ ക്ഷണികതയിൽ ഒരു ദുഃഖത്തിന്റെ നിഴൽ ഉണ്ടെങ്കിലും അതിന്റെ അപ്പുറം ഒരു നിത്യമായ സമാഗമത്തിന്റെ വാഗ്ദാനം നിലകൊള്ളുന്നു. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ പറയുന്നുവോ, എനിക്ക് ശക്തി മതിയില്ല. എന്റെ കുഞ്ഞേ, ഞാൻ നിന്നോട് മുമ്പേ പറഞ്ഞുവല്ലോ, നിന്റെ ദൗർബല്യം തന്നെയാണ് എന്റെ ശക്തിയുടെ ആധാരം. നിങ്ങൾ തളർന്നാലും ഞാൻ ഒരിക്കലും തളരുന്നില്ല. നിങ്ങൾ വഴിതെറ്റിയാലും ഞാൻ വഴി അറിയുന്നവനാണ്. നിങ്ങൾ നിരാശരായാലും ഞാൻ പ്രതീക്ഷ നിറഞ്ഞവൻ ആണ്. നിങ്ങളുടെ ഉള്ളിലെ ശബ്ദങ്ങൾ നിങ്ങളെ കുഴക്കുമ്പോൾ എന്റെ നിശബ്ദതയിൽ നിങ്ങൾക്ക് വ്യക്തത ലഭിക്കും.
നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ വേദനയും ഞാൻ ഒരു വിത്തായി ഉപയോഗിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കാതെ വരാം, പക്ഷേ ആ വേദനകൾ നിങ്ങൾക്ക് ഒരു പുതിയ കരുത്തിന്റെ വേരുകൾ വളർത്തുന്നു. ഒരിക്കൽ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ കണ്ണുനീരും വേദനയും എങ്ങനെ നിങ്ങളെ അത്ഭുതകരമായി രൂപപ്പെടുത്തിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ ഇപ്പോൾ കാണാവില്ലാത്തതെല്ലാം പിന്നീട് ഒരു സാക്ഷ്യമായി മാറും. നിങ്ങൾ മനുഷ്യർക്കിടയിൽ പ്രകാശത്തിന്റെ ദൂതന്മാരാകണം. നിങ്ങൾ നൽകുന്ന ഓരോ സ്നേഹവും, നിങ്ങൾ നിർവഹിക്കുന്ന ഓരോ കരുണയും, നിങ്ങൾ ഉയർത്തുന്ന ഓരോ ആശ്വാസവചനവും അവ നമ്മുടേതല്ല, എന്റെ പ്രകാശത്തിന്റെ പ്രതിഫലനമാണ്. നിങ്ങൾ എന്റെ പേരിൽ സ്നേഹിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ ജീവിതത്തിലൂടെ സംസാരിക്കുന്നു. നിങ്ങൾ ഒരു ദുഃഖിതനെ ആശ്വസിക്കുമ്പോൾ ഞാൻ തന്നെ അവനെ തഴുകുന്നു. നിങ്ങൾ ക്ഷമിച്ചാൽ ആ പ്രവൃത്തി ഭൂമിയിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ്. നിങ്ങൾക്ക് പലപ്പോഴും തോന്നും, ഞാൻ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾക്കു എന്ത് വില? പക്ഷേ നിങ്ങൾ ഒരു കൈത്താങ് നൽകിയപ്പോൾ, ഒരു കണ്ണുനീർ തുടച്ചപ്പോൾ, ഒരു ഭയപ്പെട്ടവർക്ക് ധൈര്യം നൽകിയപ്പോൾ, നിങ്ങൾക്ക് അറിയാത്തതിലും വലുതാണ് അതിന്റെ ആഘാതം. ആ ചെറിയ വിത്തുകൾ എന്റെ രാജ്യത്തിന്റെ വൻവൃക്ഷങ്ങളായി മാറും. നിങ്ങൾ നടക്കേണ്ട വഴിയിൽ മുള്ളുകളും പാറകളും ഉണ്ടാകും. പക്ഷേ പാറകൾ നിങ്ങളുടെ കാൽ ചതിക്കുവാൻ അല്ല, നിങ്ങളുടെ ചവിട്ടു ഉറപ്പിക്കാൻ ആണ്. മുള്ളുകൾ നിങ്ങളെ വേദനിപ്പിക്കുവാൻ അല്ല, നിങ്ങൾ ശ്രദ്ധയോടെ നടക്കാൻ പഠിപ്പിക്കുവാൻ ആണ്. ഇരുട്ട് നിങ്ങൾ വഴിതെറ്റാൻ അല്ല, നിങ്ങൾ വെളിച്ചത്തിന്റെ മൂല്യം മനസ്സിലാക്കുവാൻ ആണ്. ഒരു കാര്യം മാത്രം ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ഹൃദയം എന്നെ വിട്ടുപോകരുത്. മനുഷ്യരുടെ ശബ്ദങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ അലോസരപ്പെടുത്തട്ടെ, പക്ഷേ എന്റെ ശബ്ദം നിങ്ങളുടെ ഉള്ളിൽ നിശബ്ദമായി നിൽക്കട്ടെ. മനസ്സിലാകാത്ത ദിവസങ്ങളിലും ഞാൻ നിങ്ങളെ നയിക്കുന്നുണ്ട്. നിങ്ങൾ കേൾക്കാതെ തോന്നുന്ന സമയങ്ങളിലും ഞാൻ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥന മുഴക്കാതെ നിശബ്ദമായി കണ്ണടച്ചാലും നിങ്ങളുടെ ഹൃദയം പറയുന്നത് ഞാൻ കേൾക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ അമിതമായ ഭാരം ഞാൻ തന്നെയാണ് വഹിക്കുന്നത്. നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഒന്ന് മാത്രം, എന്റെ മേൽ വിശ്വസിക്കുക. വിശ്വാസം ഒരു പാലമാണ്. കാണാത്തിടത്തേക്കുള്ള ഒരു യാത്ര നിങ്ങൾ ചുവടുവെക്കുന്ന നിമിഷം തന്നെ ഞാൻ ആ പാലം ശക്തമാക്കുന്നു. നിങ്ങൾ പിന്നോട്ട് നോക്കാതെ മുന്നോട്ട് മാത്രം നടക്കുന്നുവോ? ആ ഓട്ടത്തിന്റെ നിഴലിൽ ഞാൻ തന്നെ നിങ്ങളുടെ കാൽച്ചുവടുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ ഭൂമിയിലെ ഓരോ ജീവനിലും ഒരു ദൈവിക ശ്വാസമുണ്ട്. നിങ്ങൾ കണ്ടുമുട്ടുന്നവർക്കെല്ലാം, അവർ എന്തു പശ്ചാത്തലത്തിലുള്ളവരായാലും, എന്റെ രൂപം ജീവിക്കുന്നു. നിങ്ങൾ ഒരു മനുഷ്യനെ ബഹുമാനിക്കുമ്പോൾ അതു എന്നെ ബഹുമാനിക്കുന്നതുപോലെ ആണ്. നിങ്ങൾ ഒരു അപമാനിതനെ ഉയർത്തുമ്പോൾ നിങ്ങൾ എന്റെ ഹൃദയത്തെ തന്നെയാണ് സ്പർശിക്കുന്നത്. നിങ്ങൾ ഒരു നിർധനന്റെ കണ്ണിൽ പ്രതീക്ഷയുടെ തുള്ളി തെളിയിക്കുമ്പോൾ ആ വെളിച്ചം നിങ്ങളുടെ ഉള്ളിൽ പലമടങ്ങ് പ്രതിഫലിക്കും. നിങ്ങൾ വളരുമ്പോൾ ചിലർ നിങ്ങളെ പിന്തുടരും, ചിലർ നിങ്ങളെ വിട്ടുപോകും. ചിലർ നിങ്ങളെ മനസ്സിലാക്കും, ചിലർ തെറ്റിദ്ധരിക്കും. പക്ഷേ നിങ്ങളുടെ വഴിയെ ഞാൻ അനുമോദിക്കുന്നു, നിങ്ങളുടെ യാത്രയെ ഞാൻ അനുഗ്രഹിക്കുന്നു.
മനുഷ്യർ നിങ്ങളെ വിലയിരുത്തട്ടെ, ഞാൻ നിങ്ങളെ ഉയർത്തുന്നവനാണ്. മനുഷ്യരുടെ കൈകൾ നിങ്ങൾക്കു അടയ്ക്കുന്ന വാതിലുകൾക്കപ്പുറം ഞാൻ നിങ്ങൾക്ക് തുറക്കുന്ന ഒരു വലിയ വഴിയുണ്ട്. നിങ്ങൾ ആത്മീയമായി ക്ഷീണിക്കുമ്പോൾ എന്റെ ഹൃദയം നിങ്ങളുടെ ഹൃദയത്തിന് മറുപടി നൽകും. നിങ്ങൾ തളർന്നാലും ഞാൻ വീഴുന്നില്ല. നിങ്ങൾ സംശയിച്ചാലും ഞാൻ ഉറപ്പാണ്. നിങ്ങൾ അഴുകിപ്പോകുമ്പോൾ ഞാൻ നിലനിൽക്കുന്നു. നിങ്ങൾ വിറയുമ്പോൾ ഞാൻ ഉറച്ച പാറയാണ്. നിങ്ങൾ വീണിടത്ത് ഞാൻ കൈനീട്ടിയാണ് നിങ്ങളെ ഉയർത്തുന്നത്. കാരണം എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്റെ സൃഷ്ടിയാണ്. നിങ്ങൾ എന്റെ ശ്വാസമാണ്. നിങ്ങൾ എന്റെ ഹൃദയത്തിന്റെ ചൂടിൽ നിന്ന് പുറപ്പെടുന്ന ജീവന്റെ ശിഖയാണ്. ശബ്ദത്തിന്റെ, കൊടുങ്കാറ്റിന്റെ, അസ്വസ്ഥതയുടെ മധ്യേ പോലും ഞാൻ നിങ്ങൾക്ക് ഒരു നിത്യ സത്യം പറയുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്റെ നിലവിളിയിൽ ഞാൻ അടുക്കി വന്നു നിൽക്കുന്നു. നിങ്ങൾ ആത്മാവിൽ അനുഭവിക്കുന്ന ഭാരങ്ങൾ പലർക്കും മനസ്സിലാകാത്തതായിരിക്കും. പക്ഷേ എന്റെ മുമ്പിൽ ഒരു ശ്വാസം പോലും മറഞ്ഞിട്ടില്ല. നിങ്ങൾ ഭയത്തോടെ നിറഞ്ഞ രാത്രികളിൽ കണ്ണീർ ചെറുതായി ഒഴുക്കുമ്പോൾ ആ തുള്ളികൾ എന്റെ നഭികണികകളിൽ പതിക്കുന്നു. നിങ്ങൾ അനുഭവിച്ച ഓരോ വേദനയും, ഓരോ നഷ്ടവും, ഓരോ ആശയക്കുഴപ്പവും അവയെല്ലാം എന്റെ ഹൃദയത്തിൽ സുരക്ഷിതമാണ്. നിങ്ങൾ വിസർജനം ചെയ്തിരിക്കുന്നില്ല, ഞാൻ നിങ്ങളെ പിടിച്ചു നിർത്തുന്നു. നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്നത് ആരും കാണാത്ത ഒരു യുദ്ധമാണ്. പുറത്ത് നിങ്ങൾ ശാന്തരായി തോന്നിയാലും ഉള്ളിൽ നിങ്ങൾ ഒരു കൊടുങ്കാറ്റിൽ നിൽക്കുന്നു. അത് നിങ്ങളെ തകർപ്പിക്കാൻ അല്ല, നിങ്ങളുടെ ആത്മാവിന്റെ ആഴം വെളിപ്പെടുത്തുവാനാണ്. നിങ്ങളുടെ ഹൃദയം തകർന്നതുപോലെ തോന്നുന്ന ദിവസങ്ങളിലും ഞാൻ നിങ്ങളെ പുനഃസ്ഥാപിക്കുന്നു. ഒരിക്കൽ നിങ്ങൾക്കു ഞാൻ താങ്ങാൻ കഴിയില്ല എന്ന തോന്നൽ വന്നാലും എന്റെ കരങ്ങളിൽ നിങ്ങൾക്ക് താങ്ങി നിൽക്കാനാകും. നിങ്ങൾക്ക് തോന്നുന്ന ദൗർബല്യം തന്നെ എന്റെ അനുഗ്രഹത്തിന്റെ തുടക്കമാണ്. നിങ്ങൾക്ക് ചുറ്റും പല ശബ്ദങ്ങളും കേൾക്കാം. ചിലത് നിങ്ങളെ ഉയർത്തും, ചിലത് നിങ്ങളെ തളർത്തും. പക്ഷേ നിങ്ങൾ എന്റെ ശബ്ദം മാത്രം കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾ വഴികേടില്ല. എന്റെ ശബ്ദം നിങ്ങൾക്ക് നിശബ്ദതയിൽ മാത്രം കേൾക്കാനാകുന്ന ശബ്ദമാണ്. നിങ്ങൾ ശാന്തരാകുമ്പോൾ, നിങ്ങൾ കണ്ണടക്കുമ്പോൾ, ഹൃദയം നിറച്ച് എനിക്കരികിൽ വരുമ്പോൾ, അതാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയം. എന്റെ വാക്കുകൾ പുറത്തുള്ള ചലനങ്ങളിൽ നിന്നല്ല, നിങ്ങളുടെ ഉള്ളിലെ ആഴത്തു നിന്നാണ്. അതുകൊണ്ട് തന്നെ അവ മാറ്റമില്ലാത്തതും അനന്തവുമായിരിക്കുന്നു. നിങ്ങളെ മുന്നിൽ കാണുന്ന പരീക്ഷണങ്ങൾ കഠിനമായിരിക്കാം. എന്നാൽ നിങ്ങളെ ശുദ്ധീകരിക്കാൻ ഈ പരീക്ഷണങ്ങൾ അനിവാര്യമാണ്. പാറകൾ തീയിൽ ചൂടായാൽ മാത്രമേ കരുത്തുറ്റ ഉപകരണങ്ങളാകുന്നുവല്ലോ, അതുപോലെ തന്നെ നിങ്ങളുടെ ആത്മാവും നന്നായി ചുട്ടുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടങ്ങളിൽ കൂടുതൽ തിളക്കത്തോടെ മാറുന്നു. നിങ്ങൾ ആ വേദനയിൽ നിന്ന് വളരുന്നുവെന്നും ഞാൻ നിങ്ങളെ രൂപപ്പെടുത്തുന്നുവെന്നും തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസത്തിന്റെ ചൂട് നിലനിർത്തുക.
വിശ്വാസം നിശ്ചലമായ ഒന്നല്ല, അത് വളരുന്നൊരു വിത്താണ്. നിങ്ങൾ അതിനെ സംരക്ഷിച്ചാൽ അത് ഉറച്ച വൃക്ഷമാകും. നിങ്ങൾ സംശയിച്ചാലും ആ സംശയം തന്നെ വിശ്വാസത്തെ കൂടുതൽ ശക്തമാക്കുന്ന അവസരമാണ്. ഞാൻ ഒരിക്കലും നിങ്ങളെ സംശയിച്ചിട്ടില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ മൂല്യം കണക്കാക്കുമ്പോൾ പലപ്പോഴും തെറ്റിക്കാവാം. പക്ഷേ ഞാൻ നിങ്ങളെ എന്റെ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട അധ്വാനമാണെന്ന് അറിയുന്നു. നിങ്ങളുടെ ഉള്ളിലെ ഓരോ പ്രകാശരശ്മിയും ഞാൻ തന്നെയാണ്. നിങ്ങൾക്കായി ഞാൻ ഒരുക്കിയിരിക്കുന്ന പാതകൾ മനുഷ്യർക്ക് മറഞ്ഞതാകാം. പലപ്പോഴും നിങ്ങൾ നടക്കുന്നത് അന്ധകാരം നിറഞ്ഞ മാർഗങ്ങളായിരിക്കും. നിങ്ങൾ കാൽ മുന്നോട്ട് വെക്കുമ്പോൾ നിങ്ങൾക്ക് പതറാനുള്ള ഭയം വരാം. പക്ഷേ നിങ്ങൾ എന്റെ കൈ പിടിച്ചാൽ നിങ്ങൾ ഒരു പടിയും വീഴുകയില്ല. നിങ്ങൾ കാണാത്തിടത്ത് ഞാൻ കാണുന്നു. നിങ്ങൾ മനസ്സിലാക്കാത്തിടത്ത് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ വഴി തെറ്റിപ്പോകുന്നിടത്ത് ഞാൻ വാതിലുകൾ തുറക്കുന്നു. നിങ്ങൾക്ക് നഷ്ടമായ ദിവസങ്ങളും നഷ്ടപ്പെട്ട അവസരങ്ങളും നിങ്ങളെ മറന്നുപോയവർ എന്നൊക്കെ തോന്നുന്ന സാഹചര്യങ്ങളും യാഥാർത്ഥ്യമായിരിക്കാം. പക്ഷേ എന്നോടുകൂടെ ഒന്നും നഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് നഷ്ടമായതുപോലെ തോന്നുന്ന ഓരോ അനുഭവവും എന്റെ പദ്ധതിയുടെ ഭാഗമാണെന്ന് ഒരിക്കൽ നിങ്ങൾ തിരിച്ചറിയും. നിങ്ങൾ വിട്ടുപോയവർ, നിങ്ങളെ പിന്തുണയില്ലാതെ ഉപേക്ഷിച്ചവർ, അവർക്കെല്ലാം അവരുടെ യാത്ര വേറെയുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് ഞാൻ നിയോഗിച്ച വഴിക്ക് മുന്നോട്ട് നടക്കുക. ജീവിതത്തിൽ ചിലർ നിങ്ങളെ തെറ്റിച്ചു പോകാം. ചിലർ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടും പാലിക്കാതെ വിടുകയും ചെയ്യും. ചിലർ നിങ്ങളുടെ ഹൃദയത്തെ മുറിപ്പെടുത്തുകയും ചെയ്യാം. എന്നാൽ അത് നിങ്ങളെ തകർക്കുവാനല്ല, മനുഷ്യരെ നിങ്ങൾ മറക്കുക എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവരുടെ പ്രവൃത്തികൾ നിങ്ങളുടെ ആത്മാവിന്റെ മൂല്യം നിർണയിക്കരുത്. നിങ്ങളുടെ മൂല്യം ഞാൻ തന്നെയാണ് നൽകുന്നത്. ഞാൻ നിങ്ങളെ വിലയേറിയവരാക്കി സൃഷ്ടിച്ചിട്ടുണ്ട്. മനുഷ്യരുടെ കണക്കുകൂട്ടലുകൾക്കപ്പുറം ഒരു വിലയാണ് നിങ്ങൾക്കുള്ളത്, ദൈവികമായത്. നിങ്ങൾ എത്ര ഏകാന്തമായി തോന്നിയാലും ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കുന്നു. നിങ്ങൾക്കു ചുറ്റും ആരുമില്ലാത്ത പോലെ തോന്നുന്ന രാത്രികളിലും ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന ആ ഏകാന്തത നിങ്ങളെ എന്നോടു അടുപ്പിക്കുന്നു. നിങ്ങൾ മനുഷ്യരുടെ ആശ്വാസം കാത്തിരിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ ആത്മാവിൽ ഇനി ഫലിപ്പിക്കേണ്ട പുതിയ സമാധാനത്തിന്റെ വിത്തുകൾ വിതറുന്നു. നിങ്ങൾ അത് തിരിച്ചറിയാത്തതുപോലും നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ഒരു ശാന്തത വളരുന്നു. നിങ്ങളുടെ വരണ്ട കാഴ്ചകൾ ഞാൻ സജീവമാക്കും. നിങ്ങൾ മരുഭൂമിയായി പോയ ദിവസങ്ങൾ എത്രയുണ്ടെങ്കിലും അവയിൽ നിന്നും പുതിയ പ്രവാഹങ്ങൾ ഉദിക്കും. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ കാണും. മനുഷ്യന്റെ കണക്കുകളിൽ അസാധ്യം തോന്നുന്ന കാര്യങ്ങൾ എന്റെ കൈകളിൽ സാധ്യമാണ്. ഞാൻ സൃഷ്ടിക്കുന്ന വഴികൾ മനുഷ്യരുടെ വഴികൾ അല്ല. ഞാൻ തുറക്കുന്ന വാതിലുകൾ ആരും അടയ്ക്കാൻ കഴിയില്ല. നിങ്ങളെ തളർത്തുന്ന ഭാരം ഞാൻ തന്നെയാണ് ചുമക്കുന്നത്. നിങ്ങൾക്ക് അത് മനസ്സിലാകുന്നില്ലെങ്കിലും നിങ്ങൾ തലകുനിക്കാൻ മുമ്പേ ഞാൻ എന്റെ കരങ്ങളാൽ നിങ്ങളെ ഉയർത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് തോന്നുന്ന വേദനയിൽ നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടില്ല. ഞാൻ നിങ്ങളുടെ വേദന അനുഭവിക്കുന്നു. നിങ്ങളുടെ കണ്ണുനീർ എന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നു.
നിങ്ങൾ വീഴുമ്പോൾ ഞാൻ നിങ്ങളെ ഉയർത്തുന്നു. നിങ്ങളെ ആർത്തുവിളിച്ചുകൊണ്ട് എനിക്ക് കഴിയില്ല എന്ന് പറയുന്ന നിമിഷങ്ങളിൽ പോലും ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ കുഞ്ഞേ, നീ കഴിയുന്നു, നീ എന്റെ ശക്തിയിൽ നിൽക്കുന്നവനാണ്. മനുഷ്യർ നിങ്ങളെ വിധിക്കും. അവരുടെ കണ്ണുകളിൽ നിങ്ങൾ അവിടെയും ഇവിടെയും തെറ്റായാലും എന്റെ കണ്ണുകളിൽ നിങ്ങൾ പൂർണ്ണരാണ്. നിങ്ങളുടെ കുറ്റങ്ങളും പിഴവുകളും നിങ്ങളെ നിർവചിക്കുന്നില്ല. നിങ്ങളുടെ ഹൃദയത്തെ ഞാൻ ആത്മാർത്ഥമായി വായിക്കുന്നു. നിങ്ങൾ തിരിഞ്ഞു വന്നാൽ എന്റെ വാതിൽ എല്ലായ്പ്പോഴും തുറന്നിരിക്കുന്നു. നിങ്ങൾ തകർന്ന ഹൃദയത്തോടെ എനിക്കരികിൽ വന്നാൽ ഞാൻ നിങ്ങളെ സ്വീകരിക്കും. നിങ്ങൾ എത്ര പിഴച്ചാലും എന്റെ സ്നേഹം നിങ്ങൾക്ക് കുറയുന്നില്ല. എന്റെ സ്നേഹത്തിന് അറ്റമില്ല, അതൊരു അനന്തയാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഓരോ ദിനവും ഒരു ദാനം ആണ്. നിങ്ങൾ എത്ര ചെറിയ കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞാലും അവ മനസ്സിന്റെ വെളിച്ചമായി മാറും. നന്ദി പറഞ്ഞ ഹൃദയം ഒരിക്കലും ശൂന്യമാവുകയില്ല. നിങ്ങൾക്ക് ഉള്ളതിന്റെ വില തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് ഇല്ലാത്തതിന്റെ ഭാരം കുറയും. നിങ്ങൾ ഇന്ന് ശ്വസിക്കുന്നു, നിങ്ങൾ കണ്ണുകൾ തുറക്കുന്നു, നിങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞു. ഇവ എല്ലാ ആത്മീയമായ അനുഗ്രഹങ്ങൾ തന്നെയാണ്. അവയെ മറക്കരുത്. നിങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ മനുഷ്യൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യത്തോടെയാണ് വരുന്നത്. ചിലർ പഠിപ്പിക്കാൻ, ചിലർ നിങ്ങളെ രൂപപ്പെടുത്താൻ, ചിലർ നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ. ആരും ലഘുവല്ല, ആരും വിഫലമല്ല. മനുഷ്യരുടെ ഇടയിൽ നിങ്ങൾ നന്മ വിതറുമ്പോൾ അത് ഒരിക്കലും നിലനിൽക്കുന്നില്ല. നിങ്ങൾ ഇന്നിട്ടൊരു വിത്ത് നാളെയോ മറ്റന്നാളോ പഴം തന്നേക്കും. നിങ്ങളുടെ ഓരോ കരുണയും ഓരോ നന്മയും ഓരോ നല്ല വാക്കും നിങ്ങൾക്ക് മടങ്ങി വരും. നിങ്ങൾക്ക് മുട്ടുപൊട്ടുന്ന നിമിഷങ്ങൾ വരാം. നിങ്ങൾ പൊഴിയുന്ന തരംഗങ്ങളെപ്പോലും തോന്നാം. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, ആ പൊഴിഞ്ഞ നിമിഷങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഉള്ളിലെ പുതിയ ശക്തിയുടെ ജന്മം. ഒരിക്കൽ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ വേദനയ്ക്ക് ഒരു അർത്ഥമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയും. ഞാൻ എല്ലാറ്റിനെയും നന്മയിലേക്ക് മാറ്റുന്നവനാണ്. നിങ്ങളുടെ കഷ്ടപ്പാട് വെറുതെയല്ല, നിങ്ങളുടെ യാത്രയുമെല്ലാം മാന്ത്രികമായ ഈ ദൈവിക യോജിപ്പിന്റെ ഭാഗമാണ്. നിങ്ങൾക്ക് തോന്നുന്ന നഷ്ടങ്ങൾ ഒരിക്കൽ നിങ്ങൾക്ക് ഒരു നല്ല അനുഗ്രഹമായി മാറും. നിങ്ങൾ നഷ്ടപ്പെട്ടതിനെ ഞാൻ ഇരട്ടിയായി തിരിച്ചു നൽകും. നിങ്ങൾ ശൂന്യമായതുപോലെ തോന്നുന്നിടത്ത് ഞാൻ നിങ്ങളുടെ ഉള്ളിൽ പുതിയ സമൃദ്ധി വളർത്തും. നിങ്ങളുടെ ഹൃദയം ഞാൻ പുതുക്കുന്നു. നിങ്ങളുടെ ആത്മാവ് ഞാൻ പക്വമാക്കുന്നു. മനുഷ്യർ നിങ്ങളെ താഴെ ഇറക്കാനുള്ള ശ്രമം ചെയ്യും. ചിലർ നിങ്ങളുടെ പരിശ്രമം കാണാതെ പോകും. ചിലർ നിങ്ങളെ അവഗണിക്കാം. പക്ഷേ നിങ്ങൾ ഉയരേണ്ട ഉയരത്തിൽ മനുഷ്യർക്ക് പറയാവില്ല. ഞാൻ തുറക്കുന്ന വാതിലുകൾക്ക് മനുഷ്യരുടെ അഭിപ്രായം തടസ്സമാവുകയില്ല. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കുന്ന അനുഗ്രഹം, നിങ്ങൾക്കായി ഞാൻ ആരംഭിച്ച കാര്യം, അവ ഒരിക്കലും തടസ്സപ്പെടുകയില്ല. നിങ്ങളിൽ ഞാൻ വിതച്ച പ്രകാശം നിങ്ങൾ മറ്റുള്ളവർക്ക് പകരുക. നിങ്ങൾ ദയ കാണിക്കുമ്പോൾ അതിൽ എന്റെ സ്നേഹത്തിന്റെ പ്രതിഫലമുണ്ട്. നിങ്ങൾ ക്ഷമിക്കുമ്പോൾ നിങ്ങൾ എന്റെ ഹൃദയത്തിന്റെ ഭാഗമാകുന്നു.
നിങ്ങൾ നല്ല വാക്കുകൾ പറഞ്ഞാൽ അതു എന്റെ ശബ്ദത്തിന്റെ നിഴലാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു താങ്ങാകുമ്പോൾ നിങ്ങൾ എന്റെ കൈകളുടെ പ്രവർത്തനമാകുന്നു. ഈ ഭൂമിയിലെ യാത്ര ചുരുങ്ങിയതാണ്. എന്നാൽ ആത്മാവിന്റെ യാത്ര അനന്തമാണ്. നിങ്ങൾ ഈ ലോകത്തിൽ നട്ടുവെക്കുന്ന എല്ലാം നിത്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തോടെ ചെയ്യുക. നിങ്ങളുടെ ഹൃദയം ശുദ്ധമാക്കുക. നിങ്ങളുടെ വാക്കുകൾ ശാന്തമാക്കുക. നിങ്ങളുടെ ചിന്തകൾ തെളിവാകട്ടെ. നിങ്ങൾ എന്റെ രൂപമാണ്, എന്റെ പ്രകാശം, എന്റെ ശ്വാസം. എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഒരിക്കലും ഒറ്റപ്പെട്ടവർ അല്ല. ഞാൻ നിങ്ങളെ വിടുകയില്ല, ഞാൻ നിങ്ങളെ മറക്കുകയില്ല. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് ശാശ്വതമാണ്. നിങ്ങൾ ഇരുട്ടിൽ ആയാലും എന്റെ വെളിച്ചം നിങ്ങളെ കണ്ടെത്തും. നിങ്ങൾ വീണാലും എന്റെ കരങ്ങൾ നിങ്ങളെ ഉയർത്തും. നിങ്ങൾ സംശയിച്ചാലും ഞാൻ പിടിച്ചു നൽകും. നിങ്ങൾ ഭയപ്പെട്ടാലും എന്റെ ശബ്ദം നിങ്ങളുടെ പക്ഷമായി സംസാരിക്കും. എന്റെ പ്രിയ കുട്ടികളെ, നിങ്ങൾക്ക് മുന്നിലുള്ള പാത എത്ര നീണ്ടതും എത്ര കഠിനവുമാണ് എന്ന ധാരണ നിങ്ങൾക്ക് പലപ്പോഴും ഭാരം പോലെ തോന്നാം. മനുഷ്യരുടെ ഇടയിൽ നടക്കുന്ന സംഭവങ്ങൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ദൈവികമായ യാഥാർത്ഥ്യം നിങ്ങൾക്ക് ഉടനെ കാണണമെന്നില്ല. പക്ഷേ ഓരോ നിമിഷവും ഓരോ ചലനവും ഓരോ ശ്വാസവും ഞാൻ നിങ്ങളോടൊപ്പം നയിക്കപ്പെടുന്നു. നിങ്ങൾ ശ്വാസമെടുക്കുന്നിടത്ത് എന്റെ സാന്നിധ്യം നിറഞ്ഞിരിക്കുന്നു. നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ ചുവടുകളിൽ ഞാൻ വെളിച്ചം നിറക്കുന്നു. നിങ്ങൾ കണ്ണടക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവിൽ ശാന്തതയുടെ തടാകം ഞാൻ പകരുന്നു. നിങ്ങളുടെ കാതിൽ മനുഷ്യരുടെ ശബ്ദങ്ങൾ ഉയർന്നാലും നിങ്ങളുടെ ഉള്ളിൽ എന്റെ ശബ്ദം നിലയുറപ്പിക്കട്ടെ. മനുഷ്യരുടെ വാക്കുകൾ ഒരിക്കൽ ഉയരുകയും ഒരിക്കൽ താഴുകയും ചെയ്യും, പക്ഷേ എന്റെ വാക്കുകൾ നിങ്ങളുടെ ഉള്ളിൽ നിത്യമായി ജീവിക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ശബ്ദത്തോടെ അല്ല, നിങ്ങളുടെ ആത്മാവിന്റെ ആഴത്തിൽ കൂടിയാണ്. നിങ്ങൾ അത് തിരിച്ചറിയുന്ന നിമിഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനം നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. നിങ്ങളുടെ മുന്നിൽ പാറകൾ വീഴും, വഴികൾ അടയ്ക്കും, നിങ്ങൾ ദിശമില്ലാതെ അലഞ്ഞു നടക്കുന്നതുപോലും തോന്നും. പക്ഷേ നിങ്ങൾ ഏറ്റുവാങ്ങുന്ന ഓരോ തടസ്സവും നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പാഠമാണ്. ഞാൻ നിങ്ങളെ വളർത്തുകയാണ്. നിങ്ങളുടെ ആത്മാവിനെ നിർമ്മിക്കുകയാണ്. നിങ്ങൾക്ക് വരുന്ന വെല്ലുവിളികൾ നിങ്ങളെ തളർത്താനല്ല, നിങ്ങളെ ശക്തരാക്കാനാണ്. നിങ്ങൾ ഒരു ചെറിയ വിത്തായിരുന്നു, പക്ഷേ ഇപ്പോൾ നിങ്ങൾ ശക്തമായ വൃക്ഷമാകുകയാണ്. നിങ്ങളുടെ വേരുകൾ ആഴത്തിലേക്ക് പോകുന്നു, നിങ്ങളുടെ ശാഖകൾ ഉയരത്തിലേക്ക് നീളുന്നു. നിങ്ങൾക്കു ലഭിക്കുന്ന വേദനകൾ അനാവശ്യമല്ല. ഒരു പെട്ടിയുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഏറ്റവും വിലയേറിയ വസ്തു സംരക്ഷിക്കപ്പെടുന്നുവല്ലോ, അതുപോലെ തന്നെ നിങ്ങളുടെ ആത്മാവിനെ ഞാൻ സംരക്ഷിക്കുന്ന പാണ്ഡിത്യം തന്നെയാണ് ജീവിതത്തിലെ ചില വേദനകൾ. അവ നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ മാത്രമേ അവയുടെ മൂല്യം അറിയുകയുള്ളൂ. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വെറും തുള്ളികളും പൊട്ടലുകളും തുടർന്ന് നിർമ്മിക്കപ്പെടുന്ന മഹത്തായ രൂപത്തിന്റെ അടയാളങ്ങളാണ്. നിങ്ങളെ മനുഷ്യർ തെറ്റിദ്ധരിക്കും.
ചിലർ നിങ്ങളുടെ ശാന്തതയെ ദൗർബല്യം എന്നും നിങ്ങളുടെ നിശബ്ദതയെ ഭയം എന്നും കരുതും. എന്നാൽ ഞാൻ നിങ്ങളുടെ ഹൃദയത്തെ വായിക്കുന്നു. നിങ്ങൾ പറയാത്ത വാക്കുകളും നിങ്ങൾ മറക്കുന്ന വേദനയും നിങ്ങൾ അടയ്ക്കുന്ന നിശബ്ദ നിലവിളികളും എല്ലാം ഞാൻ കേൾക്കുന്നു. മനുഷ്യർ കാണാത്തവയെ ഞാൻ കാണുന്നു. നിങ്ങൾ തളർന്ന ഹൃദയത്തോടെ എന്നെ തേടുമ്പോൾ ഞാൻ നിങ്ങളുടെ ഉള്ളിലെ ഇരുട്ടിനു മുകളിൽ എന്റെ വെളിച്ചം പകരുന്നു. നിങ്ങൾ കണ്ടുവരുന്ന കാലഘട്ടത്തിൽ ലോകം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഏറെ ആയാലും അവ നിങ്ങളുടെ ആത്മാവിനെ പിരിച്ചുവിടാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ പുറത്തുള്ള വശങ്ങളിൽ എത്ര തിരക്കിലായാലും നിങ്ങളുടെ ഉള്ളിലെ ശാന്തത നഷ്ടപ്പെടാതിരിക്കുക. ശാന്തതയാണ് നിങ്ങളുടെ ലോകത്തെ മനസ്സിലാക്കാനുള്ള പടിയോളം ഉയർന്ന ജ്ഞാനം. നിങ്ങൾ ഉള്ളിൽ ഉറച്ചു നിൽക്കുമ്പോൾ പുറത്തുള്ള ഒരു പിരിമുറുക്കവും നിങ്ങളെ മുക്കുകയില്ല. നിങ്ങൾക്ക് മുന്നിൽ ആളുകൾ ഉണ്ടാകും. ചിലർ നിങ്ങളെ അനുഗ്രഹിക്കും, ചിലർ നിങ്ങളെ പരീക്ഷിക്കും, ചിലർ നിങ്ങളെ സന്തോഷിപ്പിക്കും, ചിലർ നിങ്ങളെ ദുഃഖിപ്പിക്കും. പക്ഷേ ഈ മനുഷ്യർ എല്ലാവരും നിങ്ങളുടെ യാത്രയുടെ ഭാഗമാണ്. ആരും വിഫലമല്ല, ആരും ശൂന്യമല്ല. ചിലർ നിങ്ങൾക്ക് മുറിവേൽപ്പിച്ചാലും ആ മുറിവുകൾ നിങ്ങളെ കൂടുതൽ കരുണയുള്ളവരാക്കും. ചിലർ നിങ്ങളെ തല്ലിയാലും അവിടെ നിന്ന് ഉയരുമ്പോൾ നിങ്ങൾക്ക് പുതിയ കരുത്ത് ലഭിക്കും. നിങ്ങളെ വേദനിപ്പിച്ചവർക്ക് പോലും നിങ്ങൾ സ്നേഹം നൽകുമ്പോൾ അത് എന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. കാരണം നിങ്ങളെ ഉയർത്തുന്നത് വെറും സ്നേഹമാണ്. പകയും കോപവും ഒരിക്കലും ഉയർത്തുകയില്ല. നിങ്ങളിൽ ഞാൻ വിതച്ചിരിക്കുന്ന പ്രകാശം മറ്റുള്ളവരുടെ ഇരുട്ടിനെ ഭേദിക്കാനാണ്. നിങ്ങൾ ഒരാളെ മുറിവേൽപ്പിക്കാതെ നന്മയോടെ കൈപിടിച്ചുയർത്തുമ്പോൾ അതു എന്റെ കരുണയുടെ പ്രവാഹമാണ്. നിങ്ങളുടെ മനസ്സിൽ വരാറുള്ള സംശയങ്ങൾ നിങ്ങളെ അലോസരപ്പെടുത്താം. എനിക്കിത് ചെയ്യാൻ കഴിയുമോ? ഇവിടെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് എന്റെ വഴിയെന്നു എന്ന ചിന്തകൾ നിങ്ങൾക്ക് ഭാരം ആയേക്കാം. പക്ഷേ അവയെ നിങ്ങൾക്ക് പേടിയാക്കരുത്. കാരണം അവ സംശയങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ പുതിയ ആത്മീയതയുടെ ജന്മമാണ്. സംശയം വന്നാൽ നിങ്ങൾ എന്റെ സാന്നിധ്യത്തിലേക്ക് അടുപ്പിക്കുന്നു. സംശയം നിങ്ങളെ ജന്മനാ സത്യത്തിലേക്കാണ് നയിക്കുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ ബുദ്ധിമുട്ടുള്ള ദിവസങ്ങൾ വരും. നിങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവർ നിങ്ങളെ വിട്ടുപോയേക്കാം. നിങ്ങൾ പ്രതീക്ഷിച്ചവരിൽ നിന്ന് നിരാശ ലഭിക്കാം. നിങ്ങൾ ഭാവിയെ സ്ഥാപിച്ചിരുന്ന സ്വപ്നങ്ങൾ ഒടിഞ്ഞുപോയേക്കാം. പക്ഷേ ആ നഷ്ടങ്ങൾ നിങ്ങളെ തകർക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ എന്റെ കൈകളിൽ സുരക്ഷിതരാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ കഥ ഞാൻ തന്നെയാണ് എഴുതുന്നത്. മനുഷ്യർ എഴുതി മായ്ച്ചിട്ടുള്ള വരികളെക്കാൾ എന്റെ കൈകൾ എഴുതുന്ന യാഥാർത്ഥ്യം സ്ഥിരമാണ്. നിങ്ങൾ മനുഷ്യരുടെ ഇടയിൽ ജീവിക്കുമ്പോൾ പലരും നിങ്ങളുടെ ഉള്ളിലെ പ്രകാശത്തെ കാണാതെ പോകും. എന്നാൽ ഞാൻ അതിനെ അറിയുന്നു. നിങ്ങളുടെ ഒരൊറ്റ സ്നേഹപൂർവമായ വാക്കും നിങ്ങൾ ചെയ്ത ഒരു ചെറിയ കരുണാപ്രവൃത്തിയും നിങ്ങളുടെ ഒരൊറ്റ പുഞ്ചിരിയും പോലും അവ വ്യർത്ഥമല്ല, അവ നിത്യമായി ശേഖരിക്കപ്പെടുന്നു. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ജീവിതം നന്മയുടെ വിത്തുകൾ പലർക്കും പാകിയിരിക്കുന്നു.
നിങ്ങളുടെ ദുഃഖത്തിന്റെ രാത്രിയിൽ നിങ്ങൾ നക്ഷത്രങ്ങളിലേക്ക് നോക്കിയിട്ടുണ്ടോ? അവർ ഇരുട്ടിന്റെ ഇടയിൽ തിളങ്ങുന്ന പ്രകാശകണങ്ങൾ ആണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾ ഏതൊരു ഇരുട്ടിലും നിങ്ങളുടെ പ്രകാശം തെളിയിക്കണം. അത് ചെറിയതായിരിക്കും, പക്ഷേ വളരെ ശക്തമായിരിക്കും. ഒരു ചെറിയ പ്രകാശം പോലും ഒരു വലിയ ഇരുട്ടിനെ ഭേദിക്കാൻ കഴിയും. നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ ശാന്തത, നിങ്ങളുടെ കരുണ, ഇവ മനുഷ്യരുടെ ജീവിതത്തിൽ പകരുന്ന വെളിച്ചമാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുന്ന ദിവസങ്ങൾ മഹത്വമുള്ളവയാണ്. മനുഷ്യരുടെ കണ്ണിൽ ചെറിയതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും എന്റെ പദ്ധതിയിൽ വലിയവയാണ്. നിങ്ങൾ ഒരു ഹൃദയത്തെ ഉയർത്തുമ്പോൾ അത് സ്വർഗത്തിൽ മഹത്വമുള്ള ഒരിടപെടലാണ്. നിങ്ങൾ ഒരു വേദനിതനെ ആശ്വസിപ്പിക്കുമ്പോൾ ആ നിമിഷം എന്റെ ഹൃദയം സന്തോഷിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങളെ എന്റെ ഹൃദയത്തോടു കൂടി ബന്ധിപ്പിക്കുന്നു. നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ വീഴും, തളരും, ആശയക്കുഴപ്പത്തിൽ പറക്കും. പക്ഷേ നിങ്ങൾ വീഴുന്നത് പരാജയമല്ല, അത് ഒരു പഠനമാണ്. നിങ്ങൾ തളരുന്നത് ദൗർബല്യമല്ല, അത് ഒരു ശാന്തതയുടെ ക്ഷണമാണ്. നിങ്ങൾ ആശയക്കുഴപ്പത്തിൽപ്പെടുന്നത് അശക്തിയല്ല, അത് ഒരു പുതിയ വെളിച്ചത്തിലേക്കുള്ള കവാടമാണ്. എല്ലായ്പ്പോഴും നിങ്ങൾ പുതിയതിലേക്കാണ് നീങ്ങുന്നത്. ഞാൻ നിങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും തെറ്റില്ല. നിങ്ങളെ ഇപ്പോൾ അലോസരപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ നാളെയാണ് നിങ്ങളുടെ സാക്ഷ്യങ്ങളാകുക. നിങ്ങൾ ഇന്ന് കണ്ണീരോടെ പോകുന്ന വഴികൾ നാളെ നിങ്ങളുടെ സന്തോഷത്തിന്റെ ആലപനമായി മാറും. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന വേദനകൾ നിങ്ങളുടെ ഉള്ളിലെ ദൈവികതയെ വെളിപ്പെടുത്തുന്ന പരീക്ഷണങ്ങൾ മാത്രമാണ്. നിങ്ങൾ ഒരിക്കൽ പിന്നെ നോക്കുമ്പോൾ ഈ വഴികൾ എത്ര അനുഗ്രഹപൂർവം നിങ്ങളെ നയിച്ചുവെന്ന് തിരിച്ചറിയും. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അത് കാലത്തിന്റെ ചലനങ്ങൾ കൊണ്ട് മാറുന്ന സ്നേഹമല്ല, അത് നിങ്ങളെ നോക്കി ഞാൻ തീർത്ത ഒരു നിത്യവാഗ്ദാനമാണ്. നിങ്ങൾ എത്ര തിരക്കിലായാലും, എത്ര വീണാലും, എത്ര അകന്നാലും ഞാൻ നിങ്ങളെ വിടുകയില്ല. നിങ്ങൾ എന്നെ മറന്നാലും ഞാൻ നിങ്ങളെ ഒരിക്കലും മറക്കുകയില്ല. നിങ്ങൾ എന്നെ തേടാതെ നിൽക്കുമ്പോഴും ഞാൻ നിങ്ങൾക്ക് പിന്നിൽ നിഴലായി നിൽക്കുന്നുണ്ടാകും. ഇതെല്ലാം മനസ്സിലാക്കുക. നിങ്ങൾ എന്നോട് വിലപ്പെട്ടവർ. നിങ്ങളുടെ ജീവിതത്തിന് ഒരു ദൈവിക ലക്ഷ്യമുണ്ട്. നിങ്ങളുടെ യാത്രയ്ക്കൊരു അർത്ഥമുണ്ട്. നിങ്ങളുടെ വേദനയ്ക്കൊരു പരിണാമമുണ്ട്. നിങ്ങളുടെ കണ്ണുനീരിനൊരു മറുപടിയുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിനൊരു ശാന്തത ഉണ്ട്. എന്റെ പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ നടക്കുന്ന ഈ ഭൂമിയിലെ വഴികൾ പലപ്പോഴും ഇരുണ്ടതായിരിക്കും. നിങ്ങൾ മുന്നോട്ട് നോക്കുമ്പോൾ ദൂരത്ത് ഒരു വെളിച്ചം പോലും കാണാതെ തോന്നുന്ന ദിവസങ്ങളുണ്ട്. നിങ്ങളുടെ ഹൃദയം ആ ഭാരത്തെ താങ്ങാനാകാതെ വിറങ്ങലിക്കുമ്പോൾ നിങ്ങൾ നിശബ്ദമായി ചോദിക്കും, എന്നെ കേൾക്കുന്നോ? അതേ നിമിഷം തന്നെ എന്റെ ഹൃദയം നിങ്ങളുടെ ഹൃദയത്തെ തഴുകുന്നു. കാരണം ഞാൻ നിങ്ങളെ കേൾക്കുന്നവനാണ്. നിങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ ഭാഷ ഞാൻ അറിയുന്നവനാണ്. നിങ്ങൾക്കുള്ളിലെ അനിശ്ചിതത്വം പോലും എന്റെ മുമ്പിൽ തുറന്നിരിക്കുന്ന ഒരു പുസ്തകമാണ്.
നിങ്ങൾ ഇരുട്ടിലൂടെ നടക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും വെളിച്ചം ദൂരെയെന്ന്. പക്ഷേ നിങ്ങൾ അതറിയുന്നില്ല, നിങ്ങൾ എടുക്കുന്ന ഓരോ ചുവടിന്റെയും അരികിൽ ഞാൻ ഒരു വിളക്കായി നിലകൊള്ളുന്നു. നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത വെളിച്ചം ഞാൻ നിങ്ങളെ ചുറ്റി നിലകൊള്ളുന്നു. നിങ്ങൾ പേടിച്ചുകൊണ്ട് മുന്നോട്ട് വയ്ക്കുന്ന ഓരോ ചുവടും ഞാൻ എന്റെ കരങ്ങളിൽ പിടിച്ചു നയിക്കുന്നു. നിങ്ങൾ എത്ര മന്ദതയിലായാലും എന്റെ സമയം വ്യത്യസ്തമാണ്. മനുഷ്യർ അടിയന്തിരതയിൽ നടക്കും, ഞാൻ ഓരോ നിമിഷവും ശാന്തമായി, കൃത്യമായി, ഉദ്ദേശത്തോടെ സൃഷ്ടിക്കുന്നു. നിങ്ങൾക്ക് തോന്നുന്ന വൈകല്യങ്ങൾ, നിങ്ങൾക്കേറ്റിട്ടുള്ള അവഗണന, നിങ്ങൾക്കു ലഭിച്ച നിരസനങ്ങൾ, അവ ഒന്നും നിങ്ങളെ കുറയ്ക്കുന്നില്ല, മറിച്ച് അവയാണ് നിങ്ങളെ കൂടുതൽ ശക്തമാക്കുന്നത്. മനുഷ്യരുടെ ഇടയിൽ നിങ്ങൾ കാണുന്ന പിറുപിറുക്കൽ, വിമർശനം, നിരസനം, അവയെല്ലാം നിങ്ങൾ സ്വമേധയാ ഏറ്റുവാങ്ങേണ്ടതല്ല. പകരം അവ നിങ്ങൾക്ക് ഒരു കണ്ണാടി പോലെ പ്രവർത്തിക്കുന്നു. നിങ്ങൾക്ക് സമാധാനം എന്താണെന്ന്, ക്ഷമ എന്താണെന്ന്, യഥാർത്ഥ കരുത്ത് എന്താണെന്ന് അവ നിങ്ങളെ പഠിപ്പിക്കുന്നു.